പഴുവിൽ വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥകേന്ദ്രത്തിലെ ഊട്ടുതിരുനാൾ ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെയും കാരുണ്യഭവന പദ്ധതിയുടെയും ഉദ്ഘാടനം നടത്തി.
ഇടവക വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ ഉദ്ഘാടനം നടത്തി. ഏപ്രിൽ 12, 13, 14, 15 വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ തീയതികളിലാണ് തിരുനാൾ ആഘോഷം. അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രാൻസിസ് കല്ലുംപുറത്ത്, തിരുനാൾ ജനറൽ കൺവീനർ ജോയ് ചാലിശ്ശേരി, ട്രസ്റ്റിമാരായ റാഫി ആലപ്പാട്ട്, ജെയിംസ് ചാലിശ്ശേരി, സോഭി ഡേവിസ്, ജിനോ ദേവസി, മറ്റ് തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച ആചരണം ഫെബ്രുവരി 6-ന് ആരംഭിക്കും. ഏപ്രിൽ 7-ന് ഞായറാഴ്ചയാണ് തിരുനാൾ കൊടിയേറ്റം.
വിശുദ്ധ അന്തോണീസിന്റെ കാരുണ്യഭവനം എന്ന പദ്ധതിക്ക് ഇന്ന് തുടക്കമിടുകയാണ്. ഈ സംരംഭത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. പഴുവിൽ ദേശത്തിന്റെ തന്നെ ഉത്സവമാണ് ഈ തിരുനാൾ ആഘോഷം. നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമാണ് ഈ തീർത്ഥകേന്ദ്രം. ഈ തീർത്ഥകേന്ദ്രത്തിലേക്ക് എത്തിപ്പെടുന്ന ഓരോരുത്തരും ഇവിടെ നിന്നും ആശ്വാസവുമായിട്ടാണ് തിരിച്ചു പോകുക.